കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ ചാലക്കുടി താലൂക്ക് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. നെൽവയൽ സംരക്ഷണ നിയമം കർശനമായി നടപ്പിലാക്കുക, തരം മാറ്റുന്നതിന് തരിശിടരുത്, അന്യായമായ തരം മാറ്റൽ അനുവദിക്കാതിരിക്കുക, അർഹതയുള്ള മുഴുവൻ പേർക്കും പട്ടയം നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ. ചാലക്കുടി താലൂക്ക് ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണ സംസ്ഥാന കമ്മിറ്റി അംഗം കെ ജെ ഡിക്സൺ ഉദ്ഘാടനം ചെയ്തു. സി കെ ശശി അധ്യക്ഷനായി. B D Devasi, K S Ashokan, P K Krishnankutty, E K Anoop, M M Rameshan, Shambhavi Rajan, Usha Gopi എന്നിവർ സംസാരിച്ചു.
ദേവസ്യേട്ടനും അശോക അശോക സാറും ഒക്കെ സംസാരിക്കുന്നുണ്ട്. വീണ്ടും സംസാരം നടത്തുന്നില്ല. അന്തരീക്ഷമാണെങ്കിൽ നമുക്ക് വളരെ അനുകൂലമായ ഒരു അന്തരീക്ഷമല്ല. നല്ല കഠിനമായ ചൂട് അനുഭവപ്പെടുന്നുണ്ട്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിന്റെ ഏറ്റവും സുപ്രധാനമായ ഒരു മുദ്രാവാക്യമാണ് നമ്മൾ ഈ സമരത്തിന്റെ ഭാഗമായി എടുത്തിട്ടുള്ളത്. കേരളത്തിൽ നെൽകൃഷി സംരക്ഷിക്കണം, തണ്ണീർത്തടങ്ങൾ സംരക്ഷിക്കണം. അതിനാവശ്യമായ നിയമമുണ്ട്. പക്ഷെ നിയമമുണ്ടെങ്കിലും ആ നിയമത്തിൽ പലപ്പോഴായി നിയമലംഘന നിയമത്തെ തന്നെ ലംഘിക്കുന്ന വിധമുള്ള കയ്യേറ്റങ്ങളും ആസൂത്രിതമായ ചില ഇടപെടലുകളും നടന്നുകൊണ്ടിരിക്കുന്നതായി കർഷക തൊഴിലാളി യൂണിയന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ശ്രദ്ധയിൽപ്പെടുന്ന സ്ഥലങ്ങളിലെല്ലാം കർഷക തൊഴിലാളി യൂണിയൻ ഇടപെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അതിന് ഗവൺമെന്റ് നിതാന്ത ജാഗ്രതയോടെ ഈ പ്രശ്നത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും.